ഗാസ മുനമ്പിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം അതിന്റെ ഏറ്റവും തീവ്രമായ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഗാസയിലെ ഏറ്റവും വലിയ നഗരമായ ഗാസ സിറ്റി പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ സൈന്യം കരയാക്രമണം ശക്തമാക്കിയിരിക്കുന്നു. നഗരം ദിവസങ്ങൾക്കുള്ളിൽ കീഴടക്കാൻ കഴിയുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച സൈനിക നീക്കങ്ങൾ ഇപ്പോൾ ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും തകർത്തെറിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം ഗാസ സിറ്റിയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെ തകർക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ജനസാന്ദ്രതയേറിയ ഈ നഗരത്തിൽ ആക്രമണം ശക്തമാക്കുന്നതിന് മുമ്പ് സാധാരണ ജനങ്ങളോട് തെക്കൻ മേഖലയിലേക്ക് മാറാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് മാറാനാണ് ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസ സിറ്റി വിട്ടുപോകുന്നവർക്ക് ഭക്ഷണം, വൈദ്യസഹായം, താമസ സൗകര്യം എന്നിവ ലഭ്യമാക്കുമെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ടെങ്കിലും പലായനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് സുരക്ഷിതമായ ഇടം കണ്ടെത്താൻ കഴിയുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടപ്പാക്കുന്നത് ഒരു സങ്കീർണമായ സൈനിക തന്ത്രമാണ്. വ്യോമാക്രമണത്തിലൂടെ ഹമാസിന്റെ പ്രധാന കേന്ദ്രങ്ങൾ തകർത്ത ശേഷം കരസേന ടാങ്കുകളും സൈനിക വാഹനങ്ങളുമായി മുന്നേറുന്നു. ഗാസ സിറ്റിയുടെ കിഴക്കൻ മേഖലകളായ സെയ്തൂൺ, സാബ്ര, ഷെജയ്യ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളായി കനത്ത ബോംബാക്രമണമാണ് നടന്നത്. ഇസ്രയേലിന്റെ പ്രധാന വാദം ഹമാസ് സാധാരണ ജനങ്ങളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നു എന്നതാണ്. ഈ ആക്രമണങ്ങളുടെ ഭാഗമായി ഗാസയിലെ നിരവധി ഉയരം കൂടിയ കെട്ടിടങ്ങൾ ഇസ്രയേൽ തകർത്തു. ഹമാസ് ഈ കെട്ടിടങ്ങൾ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്കും സൈനിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നുവെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ ഹമാസ് നിഷേധിച്ചിട്ടുമുണ്ട്. ഈ നഗരങ്ങളിലെ റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഇടിച്ചു നിരത്തിയാണ് ടാങ്കുകൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇത് നഗരങ്ങളെ പൂർണ്ണമായും ഒരു യുദ്ധഭൂമിയായി മാറ്റിയിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക മുന്നേറ്റം ഗാസയിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണത്തിലാക്കിയിരിക്കുന്നു. വെള്ളം, ഭക്ഷണം, വൈദ്യുതി, മരുന്ന് എന്നിവയുടെ ലഭ്യത അതീവ കുറവാണ്. ആശുപത്രികൾ പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും രോഗികൾക്കും പരിക്കേറ്റവർക്കും മതിയായ ചികിത്സ ലഭിക്കാതെ വരികയും ചെയ്യുന്ന ഗുരുതരമായ സാഹചര്യമാണ് ഗാസയിൽ നിലവിലുള്ളത്. ലോകാരോഗ്യ സംഘടന, റെഡ് ക്രോസ് തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ ഈ പ്രതിസന്ധിയിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. എന്നാൽ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ്, റഫ തുടങ്ങിയ പ്രദേശങ്ങളിലും ഇസ്രായേൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതിനാൽ പലായനം ചെയ്യുന്നവർക്ക് സുരക്ഷിതമായൊരിടം കണ്ടെത്താൻ കഴിയുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലാണ്. ഇത് മാനുഷിക നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്ന് പലസ്തീൻ അധികാരികളും മനുഷ്യാവകാശ സംഘടനകളും ആരോപിക്കുന്നു. ഗാസയിലെ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ഭിന്നതകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അമേരിക്കയും ചില പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധത്തിലുള്ള അവകാശത്തെ പിന്തുണയ്ക്കുമ്പോൾ പല അറബ് രാജ്യങ്ങളും റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളും ഇസ്രയേലിന്റെ നടപടികളെ അപലപിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ പലതവണ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അമേരിക്കയുടെ വീറ്റോ കാരണം അത് പരാജയപ്പെട്ടു. ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു സമാധാന ചർച്ചയ്ക്ക് ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ സൈനിക നീക്കങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ്. ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം ഹമാസ് ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചെങ്കിലും ഇസ്രയേലിന്റെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല.
ഗാസ സിറ്റി ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായാലും ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് എളുപ്പമുള്ള കാര്യവുമല്ല. മാത്രമല്ല, ഹമാസ് ഗറില്ല യുദ്ധമുറകൾ ഉപയോഗിച്ചേക്കാം. തുരങ്കങ്ങൾ ഉപയോഗിച്ചുള്ള അവരുടെ സൈനിക നീക്കങ്ങൾ ഇസ്രയേൽ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാകും. അതിനാൽ ഗാസ സിറ്റി പിടിച്ചടക്കിയാലും ഇസ്രയേലിന് അവിടെ സ്ഥിരമായി സൈനിക സാന്നിധ്യം നിലനിർത്തേണ്ടി വരും. ഈ സംഘർഷം പലസ്തീൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നു. ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന അവരുടെ സ്വപ്നം കൂടുതൽ അകലുകയാണ്. ഗാസയുടെ പുനർനിർമ്മാണം ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. തകർന്നടിഞ്ഞ നഗരങ്ങളെ പുനർനിർമ്മിക്കാനും ജനങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും വർഷങ്ങൾ എടുത്തേക്കാം. ചുരുക്കത്തിൽ ഗാസയിലെ നിലവിലെ സാഹചര്യം ഒരു യുദ്ധത്തിന്റെയും മാനുഷിക ദുരിതങ്ങളുടെയും നേർചിത്രമാണ്. ഇസ്രയേലിന്റെ സൈനിക മുന്നേറ്റം ഒരു വശത്ത് തുടരുമ്പോൾ മറുവശത്ത് നിരപരാധികളായ സാധാരണ ജനങ്ങൾ കഷ്ടപ്പെടുന്നു. ഈ സംഘർഷം അവസാനിക്കുമ്പോൾ മാത്രമേ ഗാസയുടെയും പലസ്തീൻ ജനതയുടെയും ഭാവി എന്തായിരിക്കുമെന്ന് വ്യക്തമാകൂ.